എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമ്മളിന്ന് ബ്രെഡ് പൊരിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ക്രിസ്പി ആയിട്ട് ടേസ്റ്റി ആയിട്ട് എങ്ങനെയാണ് ഈ ബ്രെഡ് പൊരി ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. അപ്പോൾ വീഡിയോ കണ്ടു നോക്കാം. സവാള നമുക്ക് എത്രയാണെന്ന് വേണ്ടത് വെച്ചിട്ട് എടുക്കാവുന്നതാണ്. അളവൊന്നും കറക്റ്റ് വേണമെന്നില്ല. കുറച്ച് സവാള ഞാൻ ഒരു രണ്ട് മൂന്ന് വലിയ സവാള എടുത്തിട്ടുണ്ട്. ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും ഒരു പിഞ്ച് ഉപ്പും അതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂണ് പഞ്ചസാരയും പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് മൈദയും കൂടി ചേർത്തിട്ട് നമ്മളിതൊന്ന് മിക്സാക്കി എടുക്കുകയാണ്. മഞ്ഞൾപ്പൊടി നമ്മൾ കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ടൊന്ന് കുഴച്ച് മിക്സാക്കാം. നമ്മൾ ഉള്ളിവടക്കൊക്കെ കുഴക്കുന്നത് മാവ് കുഴച്ചെടുക്കില്ലേ, ആ ഒരു പാകത്തിന് ആദ്യം കുഴച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ വീണ്ടും കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇതൊരു ചെറിയൊരു ലൂസ് മാവാക്കിയിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കണം. മല്ലിയില ഉണ്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ മല്ലിയില ഇല്ലാത്തതുകൊണ്ട് ചേർത്തിട്ടില്ല. കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കണം. ഇഞ്ചി പച്ചമുളകൊക്കെ ചെറുതായി കനം കുറച്ചരിഞ്ഞ് ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് ബ്രെഡ് എടുക്കാം. ഈ ഒരു ഷേപ്പിൽ ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ബ്രെഡിൻ്റെ ഷേപ്പ് കട്ട് ചെയ്തെടുക്കുന്നത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രെഡ് പൊരി നമ്മൾ സവാളയുടെ കൂട്ടിൽ മുക്കി പൊരിക്കുന്ന ആ ഒരു ടൈമിൽ ഇത് ഒരു കുഴഞ്ഞ പോലെ അങ്ങനെയൊക്കെ ഉണ്ടാവുമോ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ അല്ല, നല്ല ക്രിസ്പി ആയിട്ടാണ് ഈ ഒരു ബ്രെഡ് പൊരി നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുക. അപ്പോൾ ഇതാ ഞാൻ സവാളയിൽ ഓരോന്നായിട്ട് നന്നായിട്ട് പൊതിഞ്ഞെടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ മാവ് ഞാൻ എടുത്തിട്ടുള്ളത് കറക്റ്റ് അളവൊന്നുമില്ല. നമ്മൾ കുഴച്ചെടുക്കുമ്പോൾ നമ്മൾ നോക്കിയിട്ട് ഒരുപാട് ലൂസിലല്ലാണ്ട്, അപ്പം മാവും സവാളയാണ് കുറച്ച് അധികം വേണ്ടത്, മാവല്ല. എന്നാലും മാവ് അത്യാവശ്യം വേണം കേട്ടോ. അപ്പം നമ്മൾ ഉള്ളിവടക്കൊക്കെ കുഴച്ചെടുക്കുമ്പോൾ സവാളയാണല്ലോ മുന്തി നിൽക്കേണ്ടത്. ഇതങ്ങനെയല്ല, നമ്മൾ മാവും വേണം സവാളയും കുറച്ച് വേണം. അപ്പോൾ നമ്മൾ അതിന് അതിനനുസരിച്ചിട്ട് കുഴച്ചെടുത്താൽ മതി. എന്നാലും ഞാനിവിടെ അരക്കപ്പ് മൈദയാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. ഒരു രണ്ട് മൂന്ന് സവാളയ്ക്ക് അരക്കപ്പ് ഒരു ഇത്തിരിയും കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ടിതാ നമ്മളിതാ ബ്രെഡ് നമ്മൾ എല്ലാം കൂടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്നാക്സാണ്. ഇഫ്താർ ടൈമിൽ കഴിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഒരു സ്നാക്സ് തന്നെയാണ്. ബ്രെഡ് പക്കോട, ബ്രെഡ് ബജി എന്നൊക്കെ പേരുണ്ട് കേട്ടോ ഈ ഒരു ബ്രെഡ് പൊരിക്ക്. അപ്പോൾ എന്തായാലും ഇതാ നല്ല ക്രിസ്പി ആയിട്ട് കണ്ടില്ലേ, ബ്രെഡ് പൊരിയാണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ട് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനൊന്നും മറന്നു പോകരുത്. ബ്രെഡ് പൊരി ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഈ രീതിക്കൊന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. നമ്മൾ പഞ്ചസാര ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത് ചെറിയൊരു മധുരത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പഞ്ചസാര ചേർത്ത് കൊടുത്താലാണ് ഈ ഒരു ബ്രെഡ് പൊരി നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ വീണ്ടും നമുക്ക് നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം.